Kerala സർവകലാശാലയുടെ ഭൂമി പാർട്ടിയുടെ കയ്യിലോ സി പി എമ്മിന്റെ കയ്യിലാണോ? Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അതിശക്തമായി തന്നെ ഇടപെട്ടിരിക്കുകയാണ്. തുടർ നടപടിക്ക് വി സിയും രംഗത്തിറങ്ങിയിരിക്കുന്നു. രേഖകൾ സിൻഡിക്കേറ്റിൽ വയ്ക്കും. സർവകലാശാല ഭൂമിയിലെ സി പി എം കയ്യേറ്റം കോൺഗ്രസ് സഹായത്തോടെ പതിനഞ്ച് സെന്റ് വിട്ടുകൊടുത്തത് എ കെ ആന്റണി എന്ന റിപ്പോർട്ടുകളുമായി പഴയ വാർത്തകളുമായി മാധ്യമങ്ങളും രംഗത്തുണ്ട്. സർവകലാശാല ഭൂമിയിലെ സി പി എം കയ്യേറ്റത്തിൽ നടപടിക്കൊരുങ്ങി ഗവർണർ. വി സിയോട് വിവരങ്ങൾ തേടി രജിസ്ട്രാർ ഇൻചാർജ് റിപ്പോർട്ട് തയ്യാറാക്കും. ഏതായാലും വരും ദിവസങ്ങളിൽ സി പി എമ്മിന് ചോദ്യങ്ങളാണ്. ഇതിനിടയിൽ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനിലെത്തിയിട്ടുണ്ട്. ഷോൾ അണിയിച്ച് രാജേന്ദ്ര ആർലേക്കർ കൂടിക്കാഴ്ച. വരും ദിവസങ്ങൾ സർക്കാരിനും സി പി എമ്മിനും ഗവർണർ വിഷയത്തിൽ നിർണായകമാണെന്നിരിക്കെ സംസ്ഥാന സർക്കാരിനെ മുൻപ് അതിശക്തമായി വിറപ്പിച്ച ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനും ഇപ്പോൾ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും വീണ്ടും ഒരുമിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ കഴിയുന്നേയില്ല. ആശാ രാജുവിന്റെ ദുരൂഹമരണം സി പി എം പ്രതിരോധത്തിലാണ്. നവകേരള സദസ്സ് കൊണ്ട് ആർക്കെന്ത് ഗുണമുണ്ടായി? സി പി ഐ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ സർക്കാരിനെതിരെ കടുത്ത വിമർശനം ഉയരുകയാണ്. ബിനോയ് വിശ്വം മഹാദുർബലൻ, Pinarayi യെ ഇങ്ങനെ ഭയക്കരുതെന്ന് സി പി ഐ സമ്മേളന പ്രതിനിധികൾ. വിനയം കൊണ്ട് വിശ്വത്തോളം വളരാമെന്ന് സെക്രട്ടറി കരുതരുതെന്ന് സി പി ഐ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ബിനോയ് വിശ്വത്തിന് വിമർശനം. ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ C P I C P എമ്മിനെയും മുഖ്യമന്ത്രിയെയും വലിച്ചു കീറുക തന്നെയാണ്. സി പി എമ്മിന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പാളയത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന അൻപത്തഞ്ച് സെന്റ് ഭൂമിയിൽ നാൽപ്പത് സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നതാണെന്ന പരാതിയിൽ തുടർ നടപടികൾക്ക് തുടക്കമിട്ട സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. വിഷയം സംബന്ധിച്ച് സർവകലാശാലയിലുള്ള എല്ലാ രേഖകളും ശേഖരിക്കാൻ രജിസ്ട്രാറുടെ ചുമതലയുള്ള ഡോക്ടർ മിനി കാപ്പന് നിർദ്ദേശം നൽകിയതായി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ പ്രമുഖ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എത്ര സെന്റ് സ്ഥലമാണ് നൽകിയതെന്നതടക്കമുള്ള രേഖകൾ സർവകലാശാലയിൽ ഉണ്ടാകുമെന്നും അതുൾപ്പെടെ കണ്ടെത്തി തുടർ നടപടികൾ സ്വീകരിക്കാനുമാണ് ഉദ്ദേശിക്കുന്നതെന്നും വി സി പറഞ്ഞു. സ്ഥലം നൽകിയതുമായി ബന്ധപ്പെട്ട സർവകലാശാലയ്ക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെ പരിശോധിച്ചതിനു ശേഷം എല്ലാ രേഖകളും സഹിതം അടുത്തു ചേരുന്ന സിൻഡിക്കേറ്റിൽ വിഷയം അവതരിപ്പിക്കും. സർവകലാശാലയുടെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സിൻഡിക്കേറ്റാണ് തീരുമാനമെടുക്കേണ്ടതെന്നും വി സി പറഞ്ഞു. ഇതിനൊപ്പം തന്നെ റിപ്പോർട്ട് ഗവർണർക്ക് നൽകുമെന്നും വി സി അറിയിച്ചു. ഭൂമി പ്രശ്നം സംബന്ധിച്ച് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നൽകിയ പരാതിയിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ വി സിയോട് റിപ്പോർട്ട് തേടിയിരുന്നു. ഇതേ തുടർന്നാണ് രജിസ്ട്രാറുടെ ചുമതലയുള്ള ഡോക്ടർ മിനി കാപ്പനോട് രേഖകൾ സമാഹരിക്കാൻ വി സി നിർദ്ദേശം നൽകിയത്. ഇടത് അനുകൂല സിൻഡിക്കേറ്റ് വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നതും നിർണായകമാണ്. സർവകലാശാല വിഷയങ്ങളിൽ ഗവർണറും സർക്കാരും തമ്മിൽ കടുത്ത പോര് തുടരുന്നതിനിടെയാണ് സി പി എമ്മിന് തലവേദനയായി ഭൂമി പ്രശ്നം വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെയും ഗവർണറുടെയും മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്.
പഴയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന അൻപത്തഞ്ച് സെന്റ് ഭൂമിയിൽ നാൽപ്പത് സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നതാണെന്ന് വിവരാവകാശ രേഖയിൽ വ്യക്തമായതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് പരാതി നൽകിയത്. ഇപ്പോഴും റവന്യൂ രേഖകളിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമിയായി തുടരുന്ന ഈ സ്ഥലത്തിന് കരമൊടുക്കിയിട്ടില്ലെന്നും സർവേ വകുപ്പിൽ നിന്നും വഞ്ചിയൂർ വില്ലേജ് ഓഫീസിൽ നിന്നും രേഖകൾ ലഭിച്ചതായും കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു. സി പി എം കയ്യേറിയിരിക്കുന്ന സർവകലാശാല വക ഭൂമി തിരിച്ചു പിടിക്കണമെന്നാണ് കമ്മിറ്റി ഗവർണർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള രാജ്ഭവനിലെത്തി. ഇപ്പോൾ ബീഹാർ ഗവർണറായ അദ്ദേഹത്തെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഷോൾ അണിയിച്ചും ബൊക്കെ നൽകിയും സ്വീകരിച്ചു. രാജ്ഭവനിലെ മുഖ്യ സുരക്ഷാ ഉദ്യോഗസ്ഥൻ അബ്ദുൾ റഷീദിന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയത്. രാജ്ഭവൻ ജീവനക്കാരുമായും അദ്ദേഹം സൗഹൃദം പങ്കുവച്ചു. ശനിയാഴ്ച രാജ്ഭവനിൽ താമസിച്ച അദ്ദേഹം കവടിയാർ കൊട്ടാരം സന്ദർശിക്കും. തൈക്കാട് ഗാന്ധിഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടിയിലും പങ്കെടുത്ത ശേഷം തിങ്കളാഴ്ച രാവിലെ മടങ്ങും. സി പി എം പ്രാദേശിക നേതൃത്വവുമായി അഭിപ്രായ ഭിന്നതയ്ക്കിടെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച തിരുമാറാടി ലോക്കൽ കമ്മിറ്റി അംഗം മണ്ണത്തൂർ കാക്കയാനിക്കൽ ആശാരാജുവിന്റെ ആരോപണങ്ങൾ നേതൃത്വത്തെ വെട്ടിലാക്കുന്നു. വർഷങ്ങളായി പാർട്ടിയുടെ വിവിധ ചുമതലകൾ വഹിച്ചിട്ടും സ്ത്രീ എന്ന നിലയിൽ തനിക്ക് അവഗണന നേരിടേണ്ടി വന്നതായി ചൂണ്ടിക്കാട്ടിയുള്ള ആശാരാജുവിന്റെ ശബ്ദ സന്ദേശം പ്രചരിച്ചതോടെയാണത്. കൂത്താട്ടുകുളം നഗരസഭയിലെ അവിശ്വാസ പ്രമേയത്തിൽ C P M councillor Kalaraju പാർട്ടിക്കെതിരെ രംഗത്ത് വന്നതിന്റെ പ്രതിസന്ധി നിലനിൽക്കെയാണ് വീണ്ടും കൂത്താട്ടുകുളത്ത് തന്നെ തിരുമാറാടിയിൽ നിന്നും ആരോപണമുയർന്നത്. പല ടീമുകളിൽ എൽ ഡി എഫ് ഭരിച്ചിട്ടും സി പി എമ്മിന്റെ പോഷക സംഘടനകളിൽ പ്രവർത്തിക്കുന്ന തനിക്ക് മാത്രം നീതി കിട്ടിയില്ലെന്ന ഇരുപത് മിനിറ്റോളം ദൈർഘ്യമുള്ള ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നൊക്കെയാണ് സി പി എം പറയുന്നത്. ആശാരാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട C P M Thirumarady local സെക്രട്ടറിക്കും area committee അംഗങ്ങൾക്കുമെതിരെ police കേസെടുക്കണമെന്ന് ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് ആവശ്യപ്പെട്ടു. സി പി എം നേതാക്കളാണ് മരണത്തിന് പിന്നിലെന്ന് മുഹമ്മദ് ഷിയാസ് കുറ്റപ്പെടുത്തി. നവകേരള സദസ്സ് കൊണ്ട് ആർക്കെന്ത് ഗുണമുണ്ടായി എന്ന് ചോദിക്കുന്നത് ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ തന്നെയാണ്. ഹെൽമറ്റ് ഒരു ആയുധമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞത് മാത്രമാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള സദസ്സ് കൊണ്ടുണ്ടായ ഗുണമെന്ന് സി പി ഐ ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. നവകേരള സദസ്സ് കൊണ്ട് ആർക്കെന്ത് ഗുണമുണ്ടായി? ജനാധിപത്യപരമായി പ്രതിഷേധിച്ചവരെ ഡിവൈഎഫ്ഐ ഗുണ്ടകളും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി അവരെ സംരക്ഷിച്ചു. വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനും ആദ്യഘട്ടത്തിൽ കാനം രാജേന്ദ്രനും പാർട്ടിയുടെ നിലപാടുകളിൽ ശരിയായ ശക്തമായ നിലപാടെടുത്തിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലപാടുണ്ടാകണമെന്ന് സംസ്ഥാന സെക്രട്ടറി ഓർക്കണമെന്നും നേതാക്കന്മാർ പറഞ്ഞു. സി കെ ചന്ദ്രപ്പൻ കുറച്ചേ സംസാരിക്കുമായിരുന്നുള്ളൂ. പക്ഷേ പൊതുയോഗത്തിലും വാർത്താ സമ്മേളനത്തിലുമൊക്കെ കൃത്യമായും വ്യക്തമായും സംസാരിക്കുമായിരുന്നു. ഏതായാലും Pinarayi വിജയനെയും സി പി എമ്മിനെയും ബിനോയ് വിശ്വം ഭയക്കുന്നുവെന്ന് തന്നെയാണ് പാർട്ടി നേതൃത്വം പറയുന്നത്. വിനയം കൊണ്ട് വിശ്വത്തോളം വളരാമെന്ന് സെക്രട്ടറി കരുതരുതെന്നും സമ്മേളനത്തിൽ പ്രതിനിധികൾ പറഞ്ഞു. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും ഗൗരവമുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു വശത്ത് ഗവർണർ, മറുവശത്ത് സുപ്രീം കോടതിയിൽ നിന്നും സർക്കാരിന് തിരിച്ചടി. ഇതിനിടയിൽ സിസ തോമസ് തന്നെ വീണ്ടും വരുന്നു. സർക്കാരിനെതിരെ അന്വേഷണം വരുമോ? സർവകലാശാലകളിൽ എല്ലാ കണക്കുകൂട്ടലും പാളിയിരിക്കുകയാണ് സി പി എമ്മിന്.
സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിന് വൻ തിരിച്ചടി. സിസ തോമസ് അക്കമിട്ട് കണക്കുകൾ നിരത്തി വീണ്ടും രംഗത്ത് വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വീണ്ടും സിസ തോമസ് തന്നെ താൽക്കാലിക വി സി ചുമതലയിലേക്ക് എത്തിയാൽ പോയ ദിവസങ്ങളിൽ സി പി എമ്മിന് നേരെ, സഖാക്കന്മാർക്ക് നേരെ സിസ തോമസ് ഉയർത്തിയ ചോദ്യങ്ങൾ വീണ്ടും അതിശക്തമായി തന്നെ ഉയരുമെന്ന് വ്യക്തമാവുകയാണ്. സാമ്പത്തിക ക്രമക്കേടടക്കമുള്ള വിഷയങ്ങൾ ഗൗരവമുള്ള കണ്ടെത്തലുകളാണ് ഡോക്ടർ സിസ തോമസ് പോയ ദിവസങ്ങളിൽ നടത്തിയത്. ഇപ്പോൾ ഇതാ വീണ്ടും സിസ തോമസ് എത്തിയാൽ വലിയ തിരിച്ചടി സി പി എമ്മിന് നേരിടേണ്ടി വരുമെന്ന് വ്യക്തം. സർക്കാരിനെതിരെ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ? കണക്കുകൂട്ടലുകളെല്ലാം പാളുകയാണ് Pinarayi സർക്കാരിന്റെ. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറും രണ്ടും കൽപ്പിച്ചു തന്നെ സംസ്ഥാന നേതൃത്വത്തെ വിമർശിച്ച് സർക്കാർ ഒരു പരാജയമാണെന്ന് പരോക്ഷമായി പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. നേതൃത്വത്തിന് വീഴ്ചയുണ്ടായി എന്ന് നിരന്തരമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നത് അതിശക്തമായി തന്നെ ഗവർണർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, കേരള സർവകലാശാലയുടെ താൽക്കാലിക ചുമതലയുള്ള വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മലും സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും പറപ്പിക്കുക തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രജിസ്ട്രാർക്കായി കളത്തിലിറങ്ങിയെങ്കിലും വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ മുട്ടുമടക്കിയില്ല. ഒടുവിൽ മന്ത്രിയും സി പി എമ്മും തന്നെ മുട്ടുമടക്കേണ്ട ഗതികേടിലാണ്. ഗവർണറോട് കോർക്കാനിറങ്ങിയ സർക്കാർ ഒടുവിൽ ഗവർണർക്ക് മുന്നിൽ മുട്ടുമടക്കുന്നത് പോയ നാളുകളിൽ കേരളം കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ സമവായ ചർച്ചകളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ അതിശക്തമായി തന്നെ ആഞ്ഞടിക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ അന്വേഷണം വരുമോ? എല്ലാ കണക്കുകൂട്ടലുകളും പാളിയിരിക്കുകയാണ് സി പി എമ്മിന്റെ. സിസ തോമസ് തന്നെ വീണ്ടും വരും, സർക്കാരിനെതിരെ അന്വേഷണം വരുമോ? സർവകലാശാലകളിൽ കണക്കുകൂട്ടലുകൾ പാളി സഖാക്കന്മാർ. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വി സി നിയമനത്തിനെതിരെ ഹൈക്കോടതി വിധി ലഭിച്ചതിൽ ആശ്വസിച്ചിരുന്ന സംസ്ഥാന സർക്കാരിന് വലിയ ആശങ്കയാണ് സുപ്രീം കോടതി വിധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ സർവകലാശാലയിലെ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് ഗവർണർക്ക് വിശദമായ റിപ്പോർട്ട് നൽകിയ ഡോക്ടർ സിസ തോമസ് തന്നെ വീണ്ടും വി സിയായി എത്താനാണ് സുപ്രീം കോടതി വിധി വഴിവെച്ചിരിക്കുന്നത്. സിസ തോമസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായ ഓഡിറ്റിംഗ് നടത്താൻ ഗവർണർ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന് നിർദ്ദേശം നൽകിയിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയുടെ പശ്ചാത്തലത്തിൽ ഡിജിറ്റൽ സർവകലാശാലയിലേക്കുള്ള താൽക്കാലിക വി സി നിയമനത്തിനായി സർക്കാർ ഗവർണർക്ക് പാനൽ സമർപ്പിച്ചിരുന്നു. ഇതിൽ നിന്നും ഒരാൾ വി സി സ്ഥാനത്തേക്ക് എത്തുമെന്ന സർക്കാരിന്റെ കണക്കുകൂട്ടലാണ് സുപ്രീംകോടതി വിധിയോടെ പാളിയിരിക്കുന്നത്. സ്ഥിരം വി സിയെ നിയമിക്കുന്നതുവരെ താൽക്കാലിക വി സിമാർക്ക് തുടരാമെന്നും ഇത് സംബന്ധിച്ച് ഗവർണർക്ക് വിജ്ഞാപനം ഇറക്കാമെന്നുമാണ് സുപ്രീംകോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച ഗവർണർ വിജ്ഞാപനം ഇറക്കിയാൽ ഉടൻ തന്നെ ഡോക്ടർ സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയിലും ഡോക്ടർ കെ ശിവപ്രസാദ് സാങ്കേതിക സർവകലാശാലയും വി സിമാരായി തിരികെ ചുമതലയേൽക്കും. പുതിയ വിജ്ഞാപനത്തോടെ ആറുമാസം ഇവർക്ക് തുടരാൻ കഴിയും. മുഖ്യമന്ത്രി പ്രോ ചാൻസലറായ ഡിജിറ്റൽ സർവകലാശാലയിൽ ചുമതലയേറ്റ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് അവിടുത്തെ സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സിസ തോമസ് ഗവർണർക്ക് അയച്ചത്. ഈ സാഹചര്യത്തിൽ ഏതു വിധേനയും ഡോക്ടർ സിസ തോമസിനെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഡിവിഷൻ ബെഞ്ചിൽ നിന്നും അനുകൂല തീരുമാനമുണ്ടായെങ്കിലും ഇപ്പോൾ സുപ്രീം കോടതി വിധിയിലൂടെ സിസ തോമസ് തന്നെ വി സി കസേരയിലേക്ക് മടങ്ങിയെത്തുകയാണ്.
സ്ഥിരം വി സി നിയമനത്തിന് സർക്കാർ ഗവർണറുമായി സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശവും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. സ്ഥിരം വി സി നിയമനത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി സെർച്ച് കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട പോരാണ്. നിയമനാധികാരിയായ ഗവർണർ രൂപീകരിച്ച സെർച്ച് കമ്മിറ്റികൾക്കെതിരെ സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും സ്റ്റേ നേടുകയും ചെയ്തിരുന്നു. കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരം സർക്കാരിനാണെന്ന വാദം ഉയർന്നതോടെ ഏഴ് സർവകലാശാലകളിലെ സെർച്ച് കമ്മിറ്റി രൂപീകരണമാണ് നിയമക്കുരുക്കിലായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടായെങ്കിൽ മാത്രമേ സ്ഥിരം വി സി നിയമനത്തിനുള്ള തുടർ നടപടികൾ സജീവമാവുകയുള്ളൂ. യു ജി സിയുടെയും ചാൻസലറുടെയും ഓരോ പ്രതിനിധി, സിൻഡിക്കേറ്റിന്റെ പ്രതിനിധി എന്നിവരാണ് സ്ഥിരം വി സിക്കുള്ള സെർച്ച് കമ്മിറ്റിയിൽ വേണ്ടത്. ഇതോടെ സെർച്ച് കമ്മിറ്റിയിൽ ഗവർണർക്ക് ഭൂരിപക്ഷം ലഭിക്കുകയും അഞ്ചു വർഷത്തേക്കുള്ള സ്ഥിരം വി സിയെ തന്റെ അധികാരം ഉപയോഗിച്ച് നിയമിക്കാൻ കഴിയുകയും ചെയ്യും. ഇതിന് തടയിടാനുള്ള നീക്കങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിനിടെ നല്ല നേതൃത്വത്തിന്റെ കുറവുണ്ടെന്ന് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. വയനാട് പുനരധിവാസത്തിൽ വിമർശനമാണ് സർക്കാരിനെതിരെ ഗവർണർ ഉയർത്തിയിരിക്കുന്നത്. സർക്കാർ ഏറ്റെടുത്ത എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ദുരന്ത ബാധിതർക്കായി സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന ടൗൺഷിപ്പിലെ വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. പലർക്കും ഇപ്പോഴും ഭവനങ്ങൾ തയ്യാറായിട്ടില്ലെന്നും നല്ല നേതൃത്വത്തിന്റെ അഭാവമാണ് താൻ വയനാട്ടിൽ കണ്ടതെന്നും രാജേന്ദ്ര ആർലേക്കർ പറഞ്ഞു. രണ്ടു തവണ വയനാട്ടിലേക്ക് പോയി. അവിടെ നല്ല ലീഡർഷിപ്പിന്റെ അഭാവമാണ് കണ്ടത്. അടുത്ത പടി എന്താണെന്ന തീരുമാനം എടുത്തിട്ടില്ല. മാനേജ്മെന്റിൽ കുറവുണ്ടായിട്ടുണ്ട്. പലരും പല കാര്യങ്ങളും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു.